വേട്ടാമ്പാറ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷിയിടങ്ങളും കൃഷികളും നശിപ്പിച്ചു. വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ കർഷകരെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ നടത്തുമെന്ന് നാട്ടുകാർ.
പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ കഴിഞ്ഞ രാത്രി കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷികൾ നശിപ്പിച്ചു. പടിപ്പാറ ഭാഗത്ത് ജനവാസ മേഖലയിൽ കറുകപ്പിള്ളിൽ ജോസ് എന്ന കർഷകന്റെ വീടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് കൃഷി ചെയ്തിരുന്ന മുന്നൂറോളം വിളവെടുക്കാറായ കപ്പയാണ് നശിപ്പിച്ചത്. കപ്പ കൂടാതെ വാഴയും ഇഞ്ചിയും കയ്യാലയുമെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. രാത്രി ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ ജോസും കുടുംബവും കണ്ടത് തങ്ങളുടെ ഉപജീവന മാർഗം നശിപ്പിക്കുന്ന കാട്ടാനയെയാണ്. ടോർച്ചടിച്ചും ഒച്ചവെച്ചും ആനയെ ഓടിക്കാൻ ശ്രമിച്ചപ്പോൾ ആന തിരിച്ചോടിച്ചെന്നും തങ്ങൾ വീട്ടിൽ അഭയം തേടിയെന്നും ജോസ് പറയുന്നു. തുടർന്ന് ഫോറസ്റ്റ് ഓഫീസിലേക്ക് വിവരമറിയിച്ച ശേഷം നാട്ടുകാരെ വിളിച്ചുകൂട്ടിയാണ് ആനയെ തുരത്തിയത്. അപ്പോഴേക്കും ആന കൃഷിയെല്ലാം നശിപ്പിച്ചിരുന്നു. അതേസമയം തന്നെ മറ്റാനക്കൂട്ടങ്ങൾ വേട്ടാമ്പാറയിലെ പല പ്രദേശങ്ങളിലും ഇറങ്ങി കൃഷിനാശം വരുത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞു. മുണ്ടയ്ക്കൽ ജോസ് തോമസിന്റെയും മറിയേലി തങ്കപ്പന്റെയും ധാരാളം ഫലവൃക്ഷങ്ങളും കൃഷികളും ആനകൾ നശിപ്പിക്കുകയുണ്ടായി. ഏറെ നാളുകളായി ഈ പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. ഇതുമൂലം കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കുകയാണ്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കൃഷിനാശത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും ജോസ് കറുകപ്പള്ളി ആവശ്യപ്പെട്ടു.
ഉണ്ടായിരിക്കുന്ന ഏതാണ്ട് ഇരുപതിനായിരം രൂപയോളം നാശനഷ്ടം ഇന്ന് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിന് ഉചിതമായ നഷ്ടപരിഹാരം സർക്കാരിൽ നിന്നോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ എനിക്ക് ലഭിച്ചില്ല എങ്കിൽ, അതുപോലെ കയ്യാലകൾ നശിപ്പിച്ചിട്ടുണ്ട്.
രണ്ട് കയ്യാല പോയിട്ടുണ്ട്. അതുപോലെ തൊട്ടടുത്ത്
ഇതിനെല്ലാം ഉചിതമായ നട നഷ്ടപരിഹാരം ഉടനടി നൽകണമെന്നും ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മെയിൻ റോഡ് മെയിൻ റോഡ് തൊട്ടടുത്താണ്.
മെയിൻ റോഡിൽ എൻ്റെ വീടിനോട് ചേർന്ന് ചെയ്തിരിക്കുന്ന ഈ കൃഷിഭൂമിയിൽ കൊച്ചു കുട്ടികളുമായി ഞാനിവിടെ ജീവിക്കുന്നതാണ്. എൻ്റെ മകൻ രാത്രി സമയത്ത് പുറത്തിറങ്ങിയപ്പോഴാണ് ആന അവനെ ഓടിക്കുകയും ഉരുണ്ടു വീഴുകയും ചെയ്ത ഒരു സ്ഥിതിവിശേഷമുണ്ടായി. നാളെ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് സ്വീകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശം വന്യമൃഗശല്യം മൂലം നിഷേധിക്കപ്പെടുന്നത് തുടർന്നാൽ കർഷകരെ സംഘടിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച വേട്ടാമ്പാറ പള്ളി വികാരി ഫാദർ ജോഷി നിരപ്പിൽ പറഞ്ഞു.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും പോലീസും സത്വരമായ നടപടികൾ സ്വീകരിച്ച് ആവശ്യമായ നടപടികൾ ഈ വേട്ടാമ്പാറ പ്രദേശത്തെ എങ്ങനെയെങ്കിലും സംരക്ഷിക്കുവാൻ, ജനത്തിന് ജീവിക്കുവാനുള്ള അവകാശങ്ങളെ തരുവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഇതില്ലെന്നുണ്ടെങ്കിൽ ആക്രോശങ്ങളായിരിക്കും ഇവിടെ നിന്നുണ്ടാകുന്നത്. വേടന്മാരുടെ നാടെന്നറിയപ്പെടുന്ന വേട്ടാമ്പാറ ശക്തമായ നാടാണ്. ഞങ്ങൾ ഒന്നിച്ചാണ് നിൽക്കുന്നത് എല്ലാ ജനങ്ങളും. അപ്പൊ അത് മനസ്സിലാക്കി അധികാരികൾ ഉചിതമായ നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. ഇവിടെ അതിദാരുണമായി എന്തെങ്കിലും സംഭവിച്ചാൽ ഇതായിരിക്കുകയല്ല ഞങ്ങളുടെ പ്രതികരണങ്ങൾ എന്നുകൂടി ഇതോടുകൂടി അറിയിക്കുകയും ചെയ്യട്ടെ.
പള്ളൂപ്പട്ട സിജോ എന്ന കർഷകന്റെ രണ്ടര ഏക്കർ പാട്ടത്തിനെടുത്ത സ്ഥലത്തെ പൈനാപ്പിൾ കൃഷിയിലും ആന കയറി അൻപതിനായിരം രൂപയുടെ നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. News desk K C V news.